ജീവിതത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത നിമിഷങ്ങളുണ്ടാകും. അന്നു മുതൽ നമ്മൾ സ്വയം സംസാരിച്ചു തുടങ്ങും. സ്വന്തമായി തീരുമാനങ്ങളെടുക്കും. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നിങ്ങളെ വേണ്ടാത്തവർക്കായി കരയാനുള്ളതല്ല ജീവിതം. അത് നിങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ജീവിക്കാനുള്ളതാണ്. വേദനയും വിഷമവും നിങ്ങളുടെ ധൈര്യത്തെ പോഷിപ്പിക്കുന്നു. ധൈര്യശാലിയാകാൻ നിങ്ങൾ പരാജയങ്ങൾ നേരിടണം. ചുറ്റും നിൽക്കുന്നവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോകണം. മറ്റുള്ളവരുടെ ഹൃദയം കീറിമുറിക്കാൻ പലരും ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് സ്വന്തം നാക്ക്. മനസ്സ് തകർക്കാനും മനസ്സ് നിറയ്ക്കുവാനും പ്രിയപ്പെട്ടവരോളം പോന്ന വേറെയാരും ഇല്ല എന്നതാണ് സത്യം. ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന അവസാന വ്യക്തിയാണ് ഒന്നുകിൽ നിങ്ങളുടെ സന്തോഷത്തിന് അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണം. ചേർത്തു പിടിക്കാൻ കൈകൾ തന്നെ വേണമെന്നില്ല. സ്നേഹത്തോടെ പറയുന്ന ഓരോ വാക്കും ഓരോ ചേർത്തുപിടിക്കലുകളാണ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർ ദുർബലരാണ്. വീണ്ടും ആഗ്രഹങ്ങൾ ജനിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവരാണ് ശക്തർ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതാണ് നിങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ചങ്ങല. അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടയാൻ ഒരു ശക്തിക്കുമാവില്ല. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നു. രണ്ട്, നമ്മൾ പ്രവർത്തിക്കാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. മധുരമുള്ള വാക്കുകൾ എപ്പോഴും ആത്മാർത്ഥമല്ല. ആത്മാർത്ഥമായ വാക്കുകൾ എപ്പോഴും മധുരമുള്ളതുമല്ല. എന്നാൽ വാക്കുകൾക്ക് പറയാൻ കഴിയാത്തത് പ്രവൃത്തിയിലൂടെ വെളിവാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ പ്രവൃത്തിയിലൂടെ അവരെ വിലയിരുത്തുക. സ്നേഹം സ്വാർത്ഥത മാത്രമായി മാറിപ്പോയാൽ അത് പിന്നെ നിലനിൽക്കില്ല, എത്ര ന്യായങ്ങൾ നിരത്തിയാലും. ഒരുപാട് കാലങ്ങളായി ഒരു മാറ്റവും വരാത്ത മനുഷ്യരിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കരുത്. ഒരുപാട് വേദനിച്ചതിലുപരി കണ്ണുനിറച്ച സങ്കടങ്ങളെയോർത്ത് വീണ്ടും വീണ്ടും സങ്കടപ്പെടരുത്.
സങ്കടപ്പെടുത്തിയ മനുഷ്യരിലേക്ക് വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുന്നതിനേക്കാൾ, വീണ്ടും സങ്കടങ്ങളെ തന്നെ തേടിപ്പോകുന്നതിനേക്കാൾ നമുക്ക് ചുറ്റും സന്തോഷിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് ഓർക്കുക. ശുദ്ധമായ വെള്ളം ഉണ്ടായിട്ടും അഴുക്കുവെള്ളത്തിൽ നിന്ന് തന്നെ ദാഹം അകറ്റണമെന്ന് തീരുമാനിച്ചാൽ പിന്നീടുള്ള അവസ്ഥകൾക്ക് ആ തീരുമാനം മാത്രമാണ് കാരണം.